ഹായ് നമസ്കാരം. Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാള സിനിമകൾക്ക് നല്ല കാലം പിറന്നിരിക്കുന്നു. ജനുവരിയുടെ ആദ്യത്തിലൊന്ന് പാളിയെങ്കിലും എന്തായാലും ഓസ്ലർ എന്ന സിനിമയിലൂടെ മലയാള സിനിമയുടെ ഒരു യശസ് അത് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. അത് നമ്മുടെ മഹാനടനായിട്ടുള്ള mammookka ഓസ്ലർ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് കൊണ്ടുവന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളും ബോക്സ് ഓഫീസ് തൂക്കി അടിക്കുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് കഴിഞ്ഞ ദിവസം കൈരളി ടിവിയുടെ ഒരു അവാർഡ് പരിപാടി നടന്നിരുന്നു. അത് കൈരളി ടിവിയുടെ ചെയർമാൻ mammookka ആണ്. mammookka സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹം നല്ലൊരു മനുഷ്യസ്നേഹിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ വർഷങ്ങളിൽ ഈ കൈരളി ചെയർമാൻ എന്ന നിലയിൽ കൈരളിയുടെ പ്രത്യേക പുരസ്കാരം പല ആൾക്കാർക്കും കൊടുക്കുന്നുണ്ട്. കാരണം ഈ അംഗവൈകല്യം വന്നവർക്കും അല്ലെങ്കിൽ സമൂഹത്തിൽ ഉന്നതങ്ങളിൽ എത്തുന്ന ആൾക്കാർക്കൊക്കെ mammookka ഇതുപോലുള്ള അവാർഡുകളൊക്കെ കൊടുക്കാറുണ്ട്. ആ കൂട്ടത്തിൽ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിക്ക് 2016 mammookka ഇതുപോലൊരു അവാർഡ് കൊടുത്തിരുന്നു. എന്നാൽ 2024 ഈ കൈരളിയുടെ ഈ ഒരു പുരസ്കാരം അത് സ്വന്തമാക്കിയത് ജിലുമോൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ വളരെ അഭിമാനം തോന്നും ഈ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ. കാരണം അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെടുകയും രണ്ട് കൈകളുമില്ലാത്ത ഒരു പെൺകുട്ടി ഇത്രയധികം ഉയരങ്ങളിലെത്തിയതും mammookka യെ പോലുള്ള ഒരു മഹാനടനിൽ നിന്നും ആ അവാർഡ് സ്വീകരിക്കാൻ പ്രാപ്തയാക്കിയത് എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു എൻ്റെ അറിവിൽ രണ്ട് കൈകളും നഷ്ടപ്പെട്ട ആൾക്കാർ ഡ്രൈവ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ലിജുമോൾ mammookka യെ കുറിച്ചിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളും അതോടൊപ്പം തന്നെ mammookka ഈ കുട്ടിയെ കുറിച്ചിട്ട് പറയുന്ന കാര്യങ്ങളും, mammookka എന്ന് പറയുന്ന ഒരു നടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ചുറ്റുപാടും നടക്കുന്ന എല്ലാ സംഭവങ്ങളെയും കുറിച്ചിട്ട് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുന്ന ഒരു നടനാണ് mammootty. കാരണം അദ്ദേഹത്തിന് സമയമില്ലെങ്കിൽ പോലും കിട്ടുന്ന സമയങ്ങളിൽ അദ്ദേഹം എല്ലാം വീക്ഷിക്കുകയും അതിലൊക്കെ നല്ല രീതിയിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു മനുഷ്യസ്നേഹി, ഒരു സാമൂഹ്യ പ്രവർത്തകൻ. അങ്ങനെ ഏത് മേഖല എടുത്തു നോക്കിയാലും mammookka എന്ന് പറയുന്ന അദ്ദേഹത്തിന് പകരം വെക്കാൻ മറ്റൊരാളെ നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കത്തില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമുക്ക് ഈ ഒരു വീഡിയോ, അതിന്നൊരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരെ കൂടെ ഷെയർ ചെയ്യുക.
വേണ്ട.
ഈ ഒരു വീഡിയോ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷവും അതോടൊപ്പം തന്നെ സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. കാരണം നമുക്കൊക്കെ ദൈവം രണ്ട് കാലും കൈയും എല്ലാ സുഖ സൗകര്യങ്ങളും തന്നിട്ട് പോലും നമ്മളെ കൊണ്ട് സാധിക്കാത്ത പല കാര്യങ്ങളും ഇതുപോലുള്ള കുട്ടികൾക്ക് സാധിക്കുന്നു എന്നുള്ളത് പ്രശംസിച്ചാലും അത് മതിയാവില്ല എന്നുള്ളതാണ് ഒരു മനുഷ്യ സ്നേഹം എന്നുള്ളത്. mammookka യെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് 100 നാവാണ്. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അത് എടുത്തു പറയാൻ നമുക്ക് പറ്റില്ല. പല ആൾക്കാരും പല കാര്യങ്ങളും 10 രൂപയുടെ കാര്യങ്ങൾ ചെയ്തിട്ട് 100 രൂപ ആയിട്ട് പൊലിപ്പിച്ച് കാണിക്കുന്ന ആ ഒരു പ്രവർത്തികളൊന്നും mammookka എന്ന് പറയുന്ന ഈ ഒരു നടനിൽ നിന്ന് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധാപൂർവം ഇടപെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്തായാലും ഈ ഒരു സംഭവം അത് എൻ്റെ മനസ്സിനെ വല്ലാണ്ട് സ്പർശിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം സിനിമയിൽ നമ്മൾ mammookka ഇഷ്ടപ്പെടുന്നതിനേക്കാട്ടിൽ കൂടുതലും എനിക്ക് ഇഷ്ടം ഈ മേഖലയിൽ mammookka കാഴ്ചവെക്കുന്ന ചില നല്ല നല്ല പ്രവർത്തികളെയാണ്. എന്തായാലും mammookka ഹാൻഡ്സ് ഓഫ്, ഞാൻ നിങ്ങളുടെ ഒരു ആരാധകനായി ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്നു ഇതുപോലുള്ള ചില മുഹൂർത്തങ്ങളിൽ. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് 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 നല്ല നല്ല പ്രവർത്തികളും കാര്യങ്ങളും ചെയ്യാൻ mammookkaക്ക് സർവശക്തൻ അതിനുവേണ്ട എല്ലാ ആരോഗ്യ ആയുസ്സും നൽകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.